ഹലോ, അസ്സലാമു അലൈക്കും. mehar Mikku YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ആദമോൻ്റെ ബർത്ത്ഡേൻ്റെ ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാട്ടോ. ഒരുപാട് സാധനമല്ല, രണ്ട് മൂന്ന് സാധനം. അപ്പം അതും പിന്നെ മെയിനായിട്ട് നമ്മുടെ കയ്യിലുള്ള ബലൂണാണ്. അത് പൊട്ടിക്കാണ്ട് നമ്മളവിടെ എത്തിക്കണം. ഇക്ക പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാണ്ട് ഞാൻ തന്നെ പിടിച്ചുകൊണ്ട് ഒന്ന് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി. പിന്നെ നമ്മൾ ഒരു കസിനുണ്ട് നമ്മുടെ കൂടെ ഇട്ട് വരാൻ. അപ്പോൾ അവരെയും കാത്ത് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ നമ്മൾ അവരെയൊക്കെ കൂട്ടി നമ്മളവിടെ എത്തി. പിന്നെ പറയണ്ട, അവിടേക്ക് എത്തുമ്പം തന്നെ വൈകുന്നേരം ആയതുകൊണ്ട് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, വെള്ളത്തിലാവുമോ ഫോട്ടോഷൂട്ട്. പക്ഷേ നമ്മൾ ഇതൊക്കെ പേറി പോകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുമെന്ന്. നമ്മൾ അവിടുന്നേ നമ്മൾ പോകുന്നത് ഇവിടെ നല്ലൊരു സ്ഥലമാണ് മിനി ഗോവ. അപ്പോൾ ഇവിടുന്ന് നല്ല ഫോട്ടോഷൂട്ട് എല്ലാവരും എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചാണ് നമ്മൾ വന്നത്. പക്ഷേ എട്ടിൻ്റെ പണി എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പിന്നെ ഇവിടെ മൊത്തത്തിൽ വെള്ളം കയറി ഇവിടെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല ആരെയും. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ നമ്മൾ നോക്കി നിന്ന് എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, തിരിച്ച് പോകാന്നല്ലാണ്ട്. അങ്ങനെ അവിടുത്തെ അവസ്ഥയൊക്കെ നിങ്ങൾ തന്നെ കണ്ടറിഞ്ഞോളി.
അതൊരു അഞ്ചു വയസ്സിലായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം
പണി കിട്ടി. അവനിപ്പോ എന്താക്കൂ?
എടുത്താ പോരേനാ
ഏ
ഇതാ പുതിയായി
ഇവിടെ ഇരുത്തിയിട്ട് ആദ്യം ഫോട്ടോ എടുക്കുക.
ഇനിയിപ്പോ എന്താക്കൂ?
ഇനിയിപ്പൊ നമുക്ക് ആടെ നമ്മൾ വരുന്ന വഴിയില്ലേ?
അങ്ങനെ
ദാ മുന്നറിയിപ്പ്.
അപകട മേഖലയാണ് അപകട.
പെട്ട് സസിയായി. ഇനിന്താക്കൂ?
മൂഞ്ചി.
മൂഞ്ച ദിവസമായി.
വാ, അങ്ങോട്ടല്ലേടി, ആടെന്താ ഉള്ളേ?
ബലൂണ്,
ഇവിടെ എന്തോ ഉണ്ട്, വന്നോക്കാം.
വാ വാ.
എന്തെല്ലാം കുട്ടികള്
അതല്ല എനിക്കല്ലേ.
എന്റെ ബലൂൺ വെറുതെ വന്ന് പാവം.
അതല്ലേ നമ്മൾ ഫോട്ടോ എടുക്കാൻ.
ഇറങ്ങാൻ പറ്റുമെങ്കിൽ അങ്ങനെ അതാണ് വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ കോസ്റ്റൽ വാർഡൻ ഉണ്ട് അവിടെ.
ആ ആ
ആ.
വെള്ളത്തിൽ ഇറങ്ങരുത്. അതിന്റെ വെള്ളത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ചെയ്തു.
കിട്ടുവോ?
വെള്ളത്തിലേക്ക് ഇറങ്ങരുത് കേട്ടോ.
ആ ആ.
എന്നാ വന്ന വെറുതെ പോയി. ഗൈസ്, അതോ അതോ ഫോട്ടോ എടുക്കുക. അതോ എണീക്ക്.
പെട്ട് ഗൈസ്, പെട്ട്. മിനി ഗോവയിൽ വന്ന് വെള്ളം കയറി. ഇനി എന്താക്കും? പോവുക. ഇങ്ങോട്ടൊന്നുമില്ല. ആയിരുന്നു കേക്ക് കട്ടിങ് ഒന്നുമില്ല. എല്ലാം മൂഞ്ചി, വെള്ളം കയറി. ബാ നടന്നോ. നമ്മുടെ ബലൂണൊക്കെ വെറുതെ ആയിപ്പോയി,
പിന്നെ വലിയ രണ്ട് പിക്ക് എടുത്തോ.
ബലൂണൊക്കെ വെറുതെ ആയിപ്പോയി, വെള്ളം കയറി.
വീഡിയോ ഇടാൻ
അല്ലാ, നമ്മൾ ഇങ്ങനെ അറിയെങ്കിൽ നമ്മൾ വരൂലാനു.
ആ അമ്മേന്റെ നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്റെ ബലൂൺ. പിന്നെ അവിടെ തന്നെ ചെറിയ പറമ്പ് കണ്ട് നമ്മൾ അവിടേക്ക് കയറി അവിടെ നിന്ന് ഒരു ഫോട്ടോഷൂട്ട് എടുത്തിട്ടു. ഇന്ന് ഇത്രയേ ഉള്ളൂ. എന്നാൽ ഓക്കെ, ബായ്.